ആണ്. ഇത്രമാത്രമുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഓഫറാണ്. അപ്പൊ ആ ഓഫറിനോടൊപ്പം തന്നെ അപ്പൊ എന്തായാലും much awaited moment is here. നമ്മുടെ തൊപ്പി almost. So yes, and the much awaited moment is here. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട തൊപ്പി നമ്മുടെ വെഞ്ഞാറമൂടിലാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യാം. സോ ദാ തൊപ്പി ഇവിടെ നിൽക്കുവാനായിട്ട് എത്തിയിട്ടുള്ളത് നമ്മൾ എല്ലാവരും ചേർന്നിട്ട് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ നല്ലൊരു ഗംഭീര കയ്യടി കൊടുക്കാം അദ്ദേഹത്തിന്.
ആയാ Let's go, വാ അച്ഛാ. എന്തല്ല?
Welcome to Venjaramoodu, welcome to Trivandrum, please.
Thank you, thank you.
So നല്ലൊരു കയ്യടി കൊടുക്കാം. ലേഡീസ് ഫോൺ ആണെങ്കിൽ നല്ല ഗംഭീര കയ്യടി കൊടുക്കാം. തൊപ്പി ഷോപ്പ് ഇവിടെയാണ്.
ഏതാ ഷോപ്പ്? ഇതാ ഷോപ്പ്.
ആൻഡ് പ്ലീസ് welcome, അകത്തേക്ക് വരിക. സോ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട തൊപ്പിയാണ് ഇപ്പൊ നമ്മളോടൊപ്പം ദാ നമ്മുടെ വെഞ്ഞാറമൂടിൽ എത്തിയിട്ടുള്ളത്. സോ ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ടൈം ആണല്ലോ തൊപ്പി. സ്വാഗതം, welcome to Venjaramoodu and welcome to Trivandrum. Thank you so much.
Thank you Venjaramoodu, thank you, thank you, thank you for welcoming me. Thank you, thank you, thank you. എന്തല്ല, എന്താ പാട്? സുഖല്ല? റാത്തല്ല എല്ലാവർക്കും? ആ. എടാ, അത് അച്ചായൻ വന്നിട്ടുണ്ടോ ഒന്നിച്ച്? അച്ഛാ, അല്ല എടാ, എനിക്ക് ട്രിവാൻഡ്രം സ്ലാങ് അറിയില്ല. ഇന്നലെ ഞാൻ ട്രിവാൻഡ്രം സ്ലാങ് തെറ്റി പറഞ്ഞതിന് കുറെ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞു. അച്ചായൻ കിടിലം പോലെ ട്രിവാൻഡ്രം സ്ലാങ് അടിക്കും.
എന്തൊരു സ്വാങ്ങളൊക്കെ തന്നെ. ഓ, ഞാൻ നെയ്യാറ്റിൻകര കേട്ടാ, എനിക്കൊരു ചെറിയ വീട് അവിടെ ഉണ്ട്.
എന്തിനാ സുഖങ്ങളൊക്കെ തന്നെ. എടാ, എന്തായാലും thank you, thank you. എന്താ എന്താടാ? എടുക്കാം, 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 എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം.
Selfie ഇല്ല, എനിക്ക് സമയമുണ്ടല്ലോ.
പിന്നെ എവിടെയാണ് ഷോപ്പ്? ഷോപ്പിലേക്ക് കയറിക്കൂടെ?
ഗൾഫ് മൊബൈൽസ് ആണ്. ഇതാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഈ കാണുന്നതാണ് ഷോറൂം.
ഷോപ്പ് ലോക്കാക്കി വെച്ചിട്ടുണ്ട്.
ഷോപ്പ് നമുക്കിവിടെ സ്പേസ് കുറച്ച് ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് തൊപ്പിക്ക് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്, ഒരു അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്നാലും thank you so much for coming. ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ടൈം ആണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒത്തിരി നേരമായിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. സോ നിങ്ങളുടെ സ്നേഹം ഒന്ന് കാണിക്കുക തൊപ്പിയോട്. ഒരു ഗംഭീര കയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്നിട്ട്. സോ നമ്മുടെ സ്നേഹമാണ് നമ്മുടെ
പാട്ട് പാടാനോ? അച്ഛാ, പാട്ട് പാടണോ? അച്ഛ ആദ്യം അച്ഛൻ, എന്റെ രണ്ടാമത് ഞാൻ പാടാം. ഓക്കെ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമര. നീയല്ലേ പാടാൻ പറഞ്ഞ?
മര്യാദക്കുള്ള പാട്ട് പാടും.
പിരിയാനായിരുന്നെങ്കിലെന്നെന്തിനാ, പിരിയാനായിരുന്നെങ്കിലെന്നെന്തിനാ പ്രണയം കൊണ്ടെന്നെ പിടിച്ചുലച്ചു, പിരിയാനായിരുന്നെങ്കിലെന്നെന്തിനാ പ്രണയം കൊണ്ടെന്നെ പിടിച്ചുലച്ചു, പാതി വഴിയിലിട്ടു പോയതാ മനസ്സിന് പാരിലെ വേദനയാകെ തന്നു നീയാ, പാരിലെ വേദനയാകെ തന്നു.
എടാ, ഹെഡ്ഫോൺസ് എടുക്കാം.
പറ്റില്ല എനിക്ക് പാടണം. Thank you guys, thank you, thank you Venjaramoodu.
மனிதர் உணர்ந்து கொள்ளு, இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா, சிவகாமியே நான் நானே தெரியுமா, லாலி லாலி லாலியே லாலி லாலியே லாலி லாலி லாலியே லாலி லாலியே. Thank you, thank you.
So thank you so much തൊപ്പി. ഒരു അടിപൊളി സോങ്, നല്ലൊരു കയ്യടി കൊടുക്കുക ആൾക്ക് വേണ്ടിയിട്ട്. പറഞ്ഞാലേ കൈയടിക്കോളൂ. എന്താണല്ലേ പാട്ട് ഇഷ്ടപ്പെട്ടാൽ നല്ല കൈ ഒരിക്കലും കൂടെ കൊടുക്കാം പ്ലീസ് തൊപ്പിക്ക് വേണ്ടിയിട്ട്.
എടാ, ഞാൻ ഷോപ്പിൽ കയറിയോട്ടെ, ഷോപ്പിൽ കയറിയോട്ടെ. എവിടെ എവിടെ എവിടെ?
സോ നമ്മുടെ ഷോപ്പിൽ പോയിട്ട് തിരിച്ചു വരാൻ നമുക്കൊണ്ട് നമ്മുടെ ആൾക്കാർക്ക് ഒരു L E D T V കൊടുക്കുന്നുണ്ട്. അപ്പൊ തൊപ്പിയുടെ കയ്യിൽ നിന്നാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി തിരിച്ചു വരാൻ റിക്വസ്റ്റ് ചെയ്യണം. നമ്മളൊരു ചെറിയൊരു ഷോപ്പ് ആൻഡ് ഗിവ് ആണ്. ഇത് തൊപ്പിയുടെ ഒരു ഫോട്ടോഗ്രാഫ് ഇവിടെ വരച്ചു കൊണ്ട് വന്നിട്ടുള്ളത്. സോ എന്തായാലും അത് ഭയങ്കര ഭയങ്കര കാണിക്കുമെന്ന് എല്ലാരെയും. സോ വരച്ച ആളെ അടുത്തേക്ക് വരാം. ആരാ വരച്ചേ? ആരായിരുന്നു വരച്ചേ? സോ ഒരു കുഞ്ഞു മോനാണ് വരച്ചത്. കേറി വന്നോ, കേറി വന്നോ.
ദയവ് ചെയ്ത് വണ്ടികൾ വരുന്നതാണ്, ഒന്ന് ഒന്നും
സോ തൊപ്പിയുടെ ഭയങ്കര ഫാനാണ് മോൻ. അപ്പൊ എന്തായാലും മോൻ ഓടിയെത്തി. എന്ത് സ്നേഹമാണല്ലേ. സോ ആള് വരച്ച ഒരു ഫോട്ടോയാണ്, കുഞ്ഞു മോൻ വരച്ചാണ് കേട്ടോ. എന്തായാലും ഓൾമോസ്റ്റ് കറക്റ്റ് ഒരു തൊപ്പിയുടെ ഫേസ് ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ എന്തായാലും കൊള്ളാം, നല്ലൊരു കയ്യിലെടുക്കാം നമ്മുടെ മോന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. പേരെന്തായിരുന്നു? പേര് പറഞ്ഞോ? പടം ശന്തനു. ശന്തനു ഈ ഫോട്ടോയുടെ എവിടുന്ന വരുന്ന സ്ഥലം എവിടെ? വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് തന്നെയാണ്. അപ്പൊ വെഞ്ഞാറമൂടിലെത്തി തൊപ്പിക്ക് ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. Thank you so much Shantanu മോനെ, thank you so much. അപ്പൊ ഷോപ്പിലൊക്കെ കയറിയിട്ട് തൊപ്പി തിരിച്ചു വരുന്നതായിരിക്കും.
ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ട്രാഫിക് തടസ്സം ഉണ്ടാക്കരുത്.
ഇല്ലല്ലോ. ഇതിന്റെ ഉള്ളിൽ ശരിക്കും ടി വി ഉണ്ടോ?
ആ സൈഡിൽ കൊണ്ട് ആ എൽ ഇ ഡി ടി വി നമ്മളെ കറക്കുന്ന സാധനം എടുത്തു കൊടുക്കും.
ഇതെങ്ങനെയാ സെലക്ട് ചെയ്യുന്നത്? എങ്ങനെയാ?
സെലക്ട് ചെയ്ത് കറക്കി അതിനകത്ത് എൽ ഇ ഡിയില് ഇത് കാണിക്കും. അത് വന്ന് നിൽക്കുന്ന ആളിന് കൊടുക്കും.
അപ്പൊ സ്റ്റേജിന്റെ മുകളിലല്ലേ?
ആ സ്റ്റേജിന്റെ മുകളിൽ നിന്ന് കറക്കിയാൽ മതി.
ആ കുറച്ച് കഴിഞ്ഞ് ഇപ്പൊ തന്നെ
പിന്നെ സുഖമല്ലേ?
സുഖമായിരിക്കും.
ഉണ്ടാവുന്നതാണ്. അപ്പൊ അതിനുവേണ്ടി റിക്വസ്റ്റ് ചെയ്യാണ്. മാക്സിമം എല്ലാവരും വൈറ്റ് ലൈനിനകത്തേക്ക് നിൽക്കാൻ.
അടിപൊളി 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 അടിപൊളി. എനിക്ക് മെമ്മറീസ്. ഞാൻ പണ്ട് ഇതേപോലത്തെ ഒരു ഷോപ്പിൽ വന്നേ.
ആ ശരി,
ഞാൻ മൊബൈൽ ഷോപ്പിലെ പണിയുണ്ട്, ഫസ്റ്റ് പണി പണിയെടുത്തത്.
ആ ശരി.
നല്ലതാ.
ഇതാണ് ആള്, നമ്മളെ കോണ്ടാക്ട് ചെയ്തോണ്ടിരുന്ന ആള്.
നീ അമലേജ് എടാ, നീയല്ല.
കൂടെ ഉള്ള അവൻ അവിടെ
ആ, അവനാണ്. ഉണ്ടോ?
അമലെവിടെ? എവിടെ അമലെ?
അവര് പുറത്താണ്.
ചാടി നമ്മുടെ ഒരു പഴംപൊരി മേടിച്ചു കൊടുത്തേക്ക്.
ഇപ്പഴും പുറത്തിറങ്ങിട്ടെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന്
ഉം.
അപ്പൊ ഈ സാധനം ഞങ്ങൾ കൊണ്ടുവരുമോ അതോ നിങ്ങൾ കൊണ്ടുവരുമോ?
അല്ലല്ല അല്ലല്ല, അവര്
Thirty five
ചെറിയൊരു പരിപാടി അതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, please.
seven double
ഒരു ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കാം.
അതല്ല, ഈ ബൈറ്റിന്റെ. ഓ, ആ, ഓക്കെ ഓക്കെ.
അത് ഈ ഷോപ്പിന്റെയാണ്. ഫോട്ടോ എടുത്തോ?
തടസ്സം ഉണ്ടാക്കരുത്. നമുക്ക് ദാ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പരിപാടി വൈൻഡപ്പ് ചെയ്തിട്ട്
Check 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 check. So അങ്ങനെ ഒരു എൽ ഇ ഡി ടി വിയുമായിട്ട് തൊപ്പി തിരിച്ചെത്തിയിരിക്കുകയാണ് നമ്മളോടൊപ്പം.
Thank you bro, thank you.
So ഒന്നുകൂടെ നമുക്ക് welcome ചെയ്യാം തൊപ്പി. വീണ്ടും ആ ഒരു ടി വിയുമായിട്ട് തൊപ്പി തിരിച്ചെത്തിയിരിക്കുകയാണ്. സോ നമ്മൾ ടി വി കൊടുക്കാൻ പോവുകയാണ്. ഈ നിൽക്കുന്ന ഒരാൾക്ക് ഒരു L E D T V തൊപ്പിയുടെ കൈ കൊണ്ട് ലഭിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
തള്ളല്ലേ തള്ളല്ലേ.
എങ്ങനെ വിന്നർ?
സോ ഇതാണ് നമ്മുടെ ടി വി വിന്നർ. നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, സെലക്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
എങ്ങനെ സെലക്ട് ചെയ്യുന്ന എങ്ങനെയാ?
അതിൽ കറക്കത്തില്ല, ഒരു കറക്ക.
അതായത് ഈ കറക്ക്, ഈ കറക്ക്.
അല്ല, അത്
ഇതുവരെ തീരുമാനമായില്ലേ?
പോയിക്കൊണ്ട്.
സോ അപ്പൊ ഏതായാലും തൊപ്പി എന്താണ് ട്രിവാൻഡ്രത്ത് ചോദിക്കുന്ന വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമാണ് നമുക്ക് എല്ലാവർക്കും. മൈക്കൊന്ന് തരുമോ ചേട്ടാ? Check check check. പേരിങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പൊ എന്താണ് ട്രിവാൻഡ്രത്ത്? സോ അമൽ ഒന്ന് സ്റ്റേജിലേക്ക് വരാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. യൂട്യൂബർ അമൽ ഒന്ന് വേദിയിലേക്ക് വരാൻ റിക്വസ്റ്റ് ചെയ്യാണ്. യൂട്യൂബർ അമൽ ഒന്ന് വേദിയിലേക്ക് വരാം. ഓട്ടോഗ്രാഫ്.
ഓടാ ഓടാ.
സോ തൊപ്പിയോടൊപ്പം സെൽഫി എടുക്കാൻ ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് അറിയാം. നമ്മൾ കുറച്ച് തിരക്കുണ്ട്.
യോ, സുഖല്ല?
അപ്പൊ മാക്സിമം എല്ലാവരും റോഡിൽ നിന്ന് അകത്തേക്ക് കയറി നിൽക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യണം പ്ലീസ്.
അവിടെ നിന്നെ തപ്പിക്കൊണ്ടിരിക്കുന്നടാ.
റോഡിൽ നിന്ന് അകത്തേക്ക് കയറി.
Guys, guys, big shout out to Amal for bringing me here. Thank you, bro. Thank you. ലൈവാ? ഏത് ലൈവ്? ഏതിലാ ലൈവ്? ഇൻസ്റ്റാഗ്രാമാ? Hi guys, what's up? എടാ വാ, സെലക്ട് ചെയ്യാം, സെലക്ട് ചെയ്യാം. എങ്ങനെയാ?
സോ എല്ലാവരും മാക്സിമം ഒന്ന് റോഡിൽ നിന്ന് അകത്തേക്ക് കയറി നിൽക്കാൻ.
നിൽക്കൂല, ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് പയ്യെ കറങ്ങണം. അതാ
അടിച്ചു മോനെ.
പയ്യെ try again, try again, try again. അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ.
ഒരാൾ ഒരാൾ പയ്യെ കറക്കാവോ, അല്ലെന്നുണ്ട്
ഇത് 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 തൊപ്പി വെച്ചാൽ, തൊപ്പി വെച്ചാൽ. ആ,
തൊപ്പി വെച്ച ആള് കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഒരു ടി വി ആണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്.
പറ പറ കറക്റ്റ് പറയണം, ആരും മിണ്ടരുത്.
മൂന്ന് ക്രൈറ്റീരിയാസ് പറയാം.
അക്കൗണ്ട് ഫോളോ ചെയ്യണം, മൂന്ന് വരെ മെൻഷൻ അടിക്കണം.
പേരെന്തായിരുന്നു? പേര് സ്ഥലം എവിടെയാ? നെയ്യാറ്റിൻകരയിൽ നിന്ന് വന്ന അഭിജിത്തിനാണ് ഈ ഒരു L E D T V സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. തൊപ്പിയുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു L E D T V സമ്മാനമായിട്ട് കിട്ടുന്നത്. സോ കൺഗ്രാറ്റുലേഷൻസ് അഭിജിത്ത്. രണ്ടു വാക്ക് സംസാരിക്കുന്ന അഭിജിത്ത്.
ലക്ക് ലക്ക് പോലെയല്ല, കേറി വന്നോണ്ട് കിട്ടി. അങ്ങനെ അത് ശരിയായില്ല, അത് ശരിയായില്ല. ചെക്കന് ചെക്കന് വരെ ചാൻസ് കൊടുത്തില്ല.
നമുക്ക് വേറെ സമ്മാനമുണ്ട് ബ്രോ. അടുത്ത
എന്തായാലും എടാ, എന്തായാലും കൊടുത്തത് നിങ്ങൾ ചെയ്യാൻ പറ്റില്ല. അടുത്ത ഗിവ് അവേ ബാക്കിയുള്ള എല്ലാരും പങ്കെടുക്കുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക.
ഏ? വാ, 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 മോനെ വാ, ആർക്കാ
ഇത് സ്പിൻ വീൽ വർക്കായില്ല, അതാ കുഴപ്പം. അല്ല, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി കൊടുത്തില്ലേ.
എയർപോർട്ട് കൊണ്ട് എയർപോർട്ട്
മ്യൂസിക് ഇടണോ? മ്യൂസിക് ഇട്ടാ പാടാ.
സോ അപ്പൊ ഏതായാലും നമ്മുടെ എയർപോർട്ട് കൂടി കൊടുക്കുന്നുണ്ട്.
ഇത് തൊപ്പി നിങ്ങൾക്ക് തരും. ഇതൊരു സ്നേഹ സമ്മാനമായിട്ട് തരാ. ആരും കിടന്ന് ബഹളം വെക്കരുത്, ട്രാഫിക് പ്രശ്നം ഉണ്ടാകരുത്. ബ്രോ ബ്രോ തന്നെ കൊടുക്കും.
ആർക്ക് കൊടുക്കാം? അച്ഛാ പറ, അച്ഛാ പറ, ആർക്ക് കൊടുക്കണം? അങ്ങനെയല്ല, അടിയാവും, അടിയാവും. എടാ, അപ്പൊ എല്ലാവർക്കും thank you, thank you, thank you. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും സാധനം ഉണ്ടോ?
സോ അപ്പം എന്തായാലും thank you so much.
Okay, thank you, thank you, thank you, good bye. Venjaramoodu, thank you, thank you everybody.
എല്ലാരും ഒന്ന് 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 വഴി കൊടുക്കണം, ഒന്ന് വഴി കൊടുക്കണം.
So anyways, thank you so much once again Thoppi for coming. ഒരുപാട് സന്തോഷമാണ്. നമ്മുടെ ട്രിവാൻഡ്രക്കാരുടെ വെഞ്ഞാറമൂട്ടുകാരുടെ സ്നേഹമാണ് നമ്മളൊക്കെ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് സന്തോഷം തൊപ്പിക്ക് അറിയിക്കുകയാണ്. Thank you so much for coming. Thank you so much for joining with our Gulf Mobiles.
വണ്ടി മാറ്റിയത്, വണ്ടി മാറ്റി മോനെ, വണ്ടി മാറ്റി.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ.